വിജയൻ പാലാഴിയുടെ 5 കവിതകൾ അടങ്ങുന്ന ഓഡിയോ സിഡിയാണ് ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജ് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്യപ്പെട്ടത്. കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ അനിൽ പനച്ചൂരാൻ വിജയൻ പാലാഴിയുടെ അമ്മ VS രാധാദേവിയിൽ നിന്നും ഏറ്റുവാങ്ങിയാണ് CD പ്രകാശനം നിർവഹിച്ചത്.
ഉച്ചയ്ക്കാരെ മുട്ടി വിളിച്ചത് ദുശകുനത്തിൻ കാറ്റോ, മച്ചിലിരുന്നു ചിരിച്ചതു നിന്നുടെ മനമറിയും പൊളിവാക്കോ.
Kulirkattu എന്നാണ് ഇതിനെ പേർ നൽകിയിരിക്കുന്നത്. ഹിഫ്സ പ്രൊഡക്ഷൻസാണ് CD പുറത്തിറക്കിയത്.
ഞാൻ വിജയൻ പാലാഴി എന്ന നിങ്ങളുടെ നാട്ടുകാരനെ കണ്ടെത്തുന്നത് തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിൽ വെച്ചാണ്, ഏതാണ്ട് 20 വർഷം മുമ്പ്. അദ്ദേഹം അന്ന് മുതൽ എഴുതുന്ന കവിതകൾ എഴുതുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഇത്രയും താമസിച്ചതെന്താണ് ഒരു കാസറ്റ് ചെയ്യാൻ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അദ്ദേഹം വളരെ താമസിച്ചാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അമ്മ വളരെ സ്നേഹമയിയായ ആ അമ്മയുടെ ആതിഥ്യം ഞാൻ ഒരുപാട് സ്വീകരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ആ അമ്മയുടെ ആ അനുഗ്രഹം നിങ്ങളെല്ലാവരും ഇത് ഏറ്റുവാങ്ങണം. നിങ്ങളൊക്കെ ആ കാസറ്റൊക്കെ വാങ്ങണം, അതുകൂടി അഭ്യർത്ഥിക്കുന്നു.
നേരം കെട്ടൊരു നേരത്താരെ തീപായിച്ചിതു കരളിൽ, തേരുരുളും വഴിയെന്തിനു വെറുതെ തേരട്ടകളുടെയോട്ടം.
Kulirkattu കവിതാസ്വാദകർക്കിടയിൽ ഇതിനോടകം തന്നെ ചർച്ചാ വിഷയമായി കഴിഞ്ഞിരിക്കുന്നു. രചനയിലെ സത്യസന്ധതയും അർത്ഥം ചോർന്നു പോകാത്ത ആലാപന ശൈലിയും കുളിർക്കാറ്റിനെ ശ്രദ്ധേയമാക്കുന്നു. CD പ്രകാശന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കുമാരി അധ്യക്ഷയായിരുന്നു. Sampath MP, V Sathyan MLA, നഗരസഭാ vice chairman M Pradeep, P Unnikrishnan, doctor Radhakrishnan Nair, BK Prasanthan തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇല്ലാതെ പടർന്നേ പോകും താളികണക്കുയുവത്വം. അറിവിൻ പുതു പുതു വാതായനമത് തേടി നിറയ്ക്കും പായും.
വിജയൻ പാലാഴി നന്ദി രേഖപ്പെടുത്തി.